ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത്, അല്ല പഠിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല, പോകുന്ന സമയത്ത് ക്ലാസ്സും കട്ടിയിട്ട് ഇവിടെ വന്നിട്ട് 1.5 ചിക്കൻ ബിരിയാണിയും പിന്നെ ഒരു ഫലൂദയെല്ലാം കഴിച്ചിട്ട് നേരെ പയ്യാമ്പലം ബീച്ചിൽ പോയിരുന്നൊരു കാലം ഉണ്ടേനും കേട്ടാ എനിക്ക്. ആ സമയത്ത് എടുത്ത ചിക്കൻ ബിരിയാണിക്ക് 110 റുപ്യ 120 റുപ്യയിലാണ് റേറ്റ്. അതിന് മുമ്പ് ഞാനിവിടുന്ന് കഴിച്ചിട്ടുണ്ട്. 60 റുപ്യ 70 റുപ്യയിലുള്ള സമയത്തെല്ലാം ഞാനിവിടുന്ന് കഴിച്ചിട്ടുണ്ട്. അന്നല്ലോ ചിക്കൻ പീസ് വലിയ ചിക്കൻ പീസായിരിക്കും. ഇപ്പം ചിക്കൻ പീസിൻ്റെ സൈസും ലേശം കുറഞ്ഞ് പിന്നെ റൈസിൻ്റെ ക്വാണ്ടിറ്റിയും കുറച്ച് കുറഞ്ഞ പോലെ ഉണ്ട്. ബിരിയാണി നിങ്ങൾ ഇഷ്ടത്തിന് എങ്ങനെ മണിക്കും കഴിക്കാം, പക്ഷേ ഈ രീതിയിലൊന്ന് കഴിച്ച് നോക്കണേ. ആദ്യം കുറച്ച് ബിരിയാണി റൈസ് മാത്രം കുഴച്ചിട്ട് കഴിക്കണം. അതിന് ശേഷം ചെറിയൊരു കഷ്ണം ചിക്കൻ പീസ് ആ ബിരിയാണി റൈസിലോട്ട് അങ്ങോട്ട് ലയിപ്പിച്ച് ചേർത്തിട്ട് വാരിയെടുത്തിട്ട് കണ്ണ് പൂട്ടിയിട്ട് പിന്നെ ആയിരിക്കണം സലാഡും അച്ചാറെല്ലാം കൂട്ടി കുഴച്ചിട്ടുള്ള കഴിപ്പ്. ഇനി അതിൻ്റെ കൂടെ പപ്പടം ഉണ്ടെങ്കിൽ പപ്പടവും ചമ്മന്തിയെല്ലാം കുഴച്ച് ചേർക്കേ. അങ്ങനെ കഴിക്കുമ്പോഴാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ആ ബിരിയാണീൻ്റെ യഥാർത്ഥ ടേസ്റ്റ് നമുക്കങ്ങോട്ട് അനുഭവിച്ചറിയാൻ പറ്റുള്ളൂ. ഇവിടുത്തെ ബിരിയാണീൻ്റെ കൂടെ വരുന്ന തൈരുണ്ടല്ലോ, അതായത് തൈര് സലാഡിലെ തൈര്, അതിന് കുറേ വർഷങ്ങളായിട്ട് ഏകദേശം ഒരേ ടേസ്റ്റാണ്. ഇവരെന്തായാലും ആ തൈര് ഇടുന്ന ആക്കുന്നൊന്നായിരിക്കില്ല, പുറത്തുനിന്ന് എവിടുന്നെങ്കിലും വാങ്ങുന്നതന്നെയായിരിക്കും. പക്ഷേ എന്നാലും ആ ടേസ്റ്റ് ഓൾമോസ്റ്റ് സെയിം ആയിട്ട് ഇത്രയും കാലം വെച്ചതിന് ബിഗ് തംസ്. പിന്നെ തക്കാളിയും കക്കരിയൊന്നും മുറിച്ചിട്ടുണ്ടാവില്ലേ ആ തൈരിൽ, വെറും ഉള്ളിയും പച്ചമുളകും മാത്രമേ ഉണ്ടാവും. അപ്പോൾ ഞാനിടുന്ന ഈ ബിരിയാണി ഇങ്ങനെ അങ്ങോട്ട് കഴിക്കുന്നുണ്ട്. ബ്രോയിലർ ചിക്കൻ പീസാണ് ഇവിടുത്തെ ബിരിയാണിയിലെ പ്രധാന ഹൈലൈറ്റ്. അപ്പോൾ അത്യാവശ്യം സോഫ്റ്റ് ആയിട്ടുള്ള രണ്ട് മീഡിയം സൈസ്ഡ് ആയിട്ടുള്ള ചിക്കൻ്റെ പീസ് ഉണ്ടായിരുന്നു ഈ ബിരിയാണിയിൽ. പിന്നെ റൈസിൻ്റെ ക്വാണ്ടിറ്റിയും ആവശ്യത്തിനുണ്ടേനും, പക്ഷേ പണ്ടത്തെ അത്രയില്ലേ. ഇടയ്ക്കെടുത്ത ബിരിയാണി നല്ല മോശമാവാറുണ്ട്. പക്ഷേ ഇന്നലെ കഴിച്ചപ്പോൾ അടിപൊളിയേനു. എൻ്റെ കൂടെ വന്ന ആൾ കഴിച്ചത് ഒരു സിംഗിൾ മട്ടൺ ബിരിയാണിയാണ്. അതിൻ്റെ ടേസ്റ്റ് നോക്കാൻ എനിക്ക് കിട്ടാത്തതുകൊണ്ട് അതെങ്ങനെയുണ്ടെന്ന് അറിയില്ല. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് നമ്മുടെ കണ്ണൂർ മുനീശ്വരൻ കോവിലിനടുത്ത് SM റോഡിലെ കൂൾ ലാൻഡ് റെസ്റ്റോറൻ്റ് ആണ്. ആടുന്നിറങ്ങി അപ്പാടന്നെ പോയത് കണ്ണൂർ താണയിലെ ബാറ്റയിലാണ്. എനിക്ക് വീട്ടിൻ്റെ അകത്ത് നിന്നിടാൻ ഒരു ചെരുപ്പ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാനിടുന്ന ചെരുപ്പ് നല്ലോണം തഴഞ്ഞു പോയിനപ്പം മിഞ്ഞാന്ന് ഊരിയടിച്ച് പോവുകയും ചെയ്തിന്. പക്ഷേ ആരും കണ്ടിട്ടില്ലേ, വൈകുന്നേരം ബസ്സെല്ലാം ഇറങ്ങിയിട്ട് കുട്ടികളെല്ലാം പോകുന്ന സമയം കണ്ടിട്ടുണ്ടെങ്കിൽ നാറിയിട്ട് ഞാനാകെ ഇല്ലാണ്ടായി പോയനെ. പക്ഷേ ഇപ്പോൾ ആ ഭാഗത്ത് ഇതാ ഈ സൈഡിൽ കണ്ടിതാ ഈടാ തിന്നാനെല്ലാം ഇരിക്കുമ്പോൾ ചെറിയൊരു വേനയുണ്ട്. അപ്പം അങ്ങനെ ചെരുപ്പ് വാങ്ങിച്ച് പിന്നെ ഒരു 2-3 പേരെ കാണാനുണ്ടായിരുന്നു വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള. അപ്പം അങ്ങനെ അവരെയും കണ്ട് മീറ്റിങ്ങും കഴിഞ്ഞ് അതെല്ലാം കഴിയുമ്പോഴത്തേക്ക് ഏകദേശം സമയം ഒരു 4:15 പിന്നെയും ചെറുങ്ങനെ വിശക്കാൻ തുടങ്ങി. അപ്പോൾ തന്നെ ഞാൻ നമ്മുടെ കണ്ണൂർ പ്ലാസ ജംഗ്ഷനടുത്തുള്ള ക്വാളിറ്റി വെജ് റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ആടുന്ന് ഒരു അണിയൻ ഊത്തപ്പം കഴിച്ചു. ഉള്ളീൻ്റെ ഊത്തപ്പമില്ലേ, അത് അത്ര പോരേനുവേ. അത് കഴിക്കുന്നതിൻ്റെ അടുക്ക എനിക്ക് നിക്ഷാൻ ഇലക്ട്രോണിക്സിനൊരു കോൾ വന്നു. അപ്പോൾ കണ്ണൂരുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞാൽ ഉണ്ട്. എന്നിട്ട് അവിടെ പോയി അവിടെ നിന്ന് കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ചിട്ട് പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോയി. അതിൻ്റെ തൊട്ട് സൈഡിൽ തന്നെയുള്ള എഡ്മിറ കോട്ടയാടില്ലേ, അവിടെ പോയിട്ട് അവിടെ നിന്ന് ഒരു വിത്തൗട്ട് പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചു. അത് കുടിക്കുന്നതിനിടയ്ക്ക് അടുത്ത ആൾ പറഞ്ഞു നമ്മൾ രണ്ട് പുതിയ ബർഗേഴ്സ് ഇറക്കിയിട്ടുണ്ട്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന്. അങ്ങനെ ആ രണ്ട് ബർഗേഴ്സും ട്രൈ ചെയ്ത് പിന്നെയും നിക്ഷാനിൽ പോയി കുറച്ച് കാര്യങ്ങളെല്ലാം സംസാരിക്കാനുണ്ടായിരുന്നു ഒരു വീഡിയോയിലും ചെയ്യാൻ വേണ്ടിയിട്ട്. അതെല്ലാം സംസാരിച്ച് കഴിയുമ്പോഴത്തേക്ക് ഏകദേശം രാത്രിയായി. പിന്നെ രാത്രി ഞാൻ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ഇനി വീട്ടിലോട്ട് പോവുകയും ചെയ്യൂ. ആ സമയത്ത് വീട്ടിൽ പോയി കഴിഞ്ഞാൽ എന്തായാലും അനക്ക് തിന്നാനൊന്നും ഉണ്ടാവില്ല, ഞാൻ പുറത്തുനിന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് വന്നിട്ടെന്ന് വിചാരിക്കുന്നുണ്ട്.
എന്നാൽ പിന്നെ ആ രാത്രിയത്തെ ഫുഡും കൂടെ പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇവിടെ കയറിയേ. ഇവിടുന്ന് ഞാനൊരു ക്വാർട്ടർ അൽഫാം പറഞ്ഞു, അതിൻ്റെ കൂടെ തന്തൂരി റൊട്ടി പറയാമെന്ന് വിചാരിച്ചാണ്. അതിൻ്റെ ഇടയ്ക്കുണ്ട് തൊട്ടപ്പുറത്തെ ടേബിളിൽ നിന്ന് ആരോ ബിരിയാണി കഴിക്കുന്നത്. ഞാൻ പറഞ്ഞു എനിക്കൊരു ബിരിയാണി റൈസ് തന്നെ, ഒരു സിംഗിൾ ബിരിയാണി റൈസും തന്നെ, ഒരു ക്വാർട്ടർ ചിക്കൻ അൽഫാമും തന്നേന്ന്. അപ്പോൾ ഞാനിവിടുന്ന് ഓർഡർ ചെയ്ത് തന്നിട്ട് ഇറാനി ചിക്കൻ അൽഫാമാണ്. ചെസ്റ്റ് പീസ് മതിയെന്ന് പ്രത്യേകം എടുത്ത് പറയുകയും ചെയ്തിന്. കാരണം ചെസ്റ്റ് പീസിൽ അത്യാവശ്യം കുറച്ച് പ്രോട്ടീൻ ഉണ്ടാവുമല്ലോ, വെറുതെ കിട്ടുന്ന പ്രോട്ടീൻ എന്തിനാ കളയുന്നത് അല്ലേ? അപ്പോൾ ആ ഇറാനിയൻ അൽഫാമിൻ്റെ കൂടെ ഒരു കുബൂസ് ഉണ്ടേനും, പിന്നെ മുളകെല്ലാം ഇട്ടിട്ടാക്കിയ പിക്കിൾ പോലത്തെ മറ്റേ ഉള്ളിയില്ലേ അതുണ്ടേനും, പിന്നെ ഒരു ചെറിയ പാത്രത്തിൽ മയോണീസ് ഉണ്ടായിരുന്നു. മയോണീസ് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ ആ പാടനെ ആ പാത്രം അങ്ങനെ തന്നെ അത് സെർവ് ചെയ്ത് ചങ്ങായിക്ക് കൊടുത്തേ. ഞാൻ പൊതുവേ മയോണീസ് ഇങ്ങനത്തെ ഐറ്റംസിലൊന്നും കൂട്ടാറില്ല, പരമാവധി ഒഴിവാക്കാറാണ്. എന്നിട്ട് ആ ഇറാനിയൻ അൽഫാം മാത്രം കഴിച്ച് നോക്കി, അതും കുബൂസും പിന്നെ ആ സവാളയും ഉള്ളിയെല്ലാം ചേർത്ത് വെച്ചിട്ടും കഴിച്ച് നോക്കി, പിന്നെ ആ അൽഫാമും ബിരിയാണിയും കൂടെ ചേർത്ത് വെച്ചിട്ടും കഴിച്ചിട്ടുണ്ട്. ഇത് അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കിക്കോ. അൽഫാമും ബിരിയാണിയും തമ്മിലുള്ള കോമ്പിനേഷൻ ഒരു വെറൈറ്റി ടേസ്റ്റാണ്. പിന്നെ നല്ല ബിരിയാണി റൈസും ആയിരുന്നു ഇവിടുത്തെ. കറക്റ്റ് വിട്ട് വിട്ട് നിൽക്കുന്നതിലുണ്ടേനും ബിരിയാണി റൈസ് ആ ചിക്കൻ്റെ ഫ്ലേവറിലുണ്ടേനെ. അപ്പോൾ അതെല്ലാം അങ്ങനെ അങ്ങോട്ട് കഴിച്ച്. ഈ സ്പോട്ട് നമ്മുടെ കണ്ണൂർ പയ്യാമ്പലത്തെ SN park road കഴിഞ്ഞാൽ പയ്യാമ്പലത്തെ ഗസൽ റെസ്റ്റോറൻറ്റാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുന്ന അതേ റെസ്റ്റോറൻറ്റ് തന്നെയാണ്. പിന്നെ രാത്രി ആയതുകൊണ്ട് ഇതേവരെ പോവാത്ത ഏതെങ്കിലും ഒരു പുതിയ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് അവിടെ നിന്ന് ഇതേവരെ കഴിക്കാത്ത എന്തെങ്കിലും കഴിച്ചിട്ട് ഒരു പരീക്ഷണത്തിന് മുതിരണ്ടാന്ന് വിചാരിച്ച്. അപ്പോൾ അവിടുന്ന് അതെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ എന്തെങ്കിലും തണുത്തത് കുടിക്കാനുള്ള ചെറിയൊരു തോന്നലേ. മഴയെല്ലാം പെയ്യുന്നുണ്ടെങ്കിലും ചൂടിന് വലിയ കുറവൊന്നുമില്ലല്ലോ അല്ലേ? നിങ്ങളാടെയെല്ലാം കുറവുണ്ടോ? എൻ്റെ വീട്ടിലെല്ലാം നല്ല ചൂടായി ഇപ്പോൾ. പിന്നെ തണുത്തത് എന്തെങ്കിലും കുടിക്കണമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് കുടിക്കാണ്ട് വീട്ടിൽ പോകുന്നൊരു സ്വഭാവമോ ശീലമൊന്നും എനിക്കില്ല. നേരെ പോയത് നമ്മളെ കണ്ണൂർ അഴീക്കോട് റൂട്ടിൽ പൂതപ്പാറയിലെ SA fruits and ജ്യൂസിൽ നമ്മളെ ജാബിർ ഖാൻ്റെ ഷേക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് ആടെ പോയിട്ട് ഞാനൊരു വിത്തൗട്ട് ഫിഗ് ഷേക്ക്, അത്തിപ്പഴം ഷേക്ക് പറഞ്ഞു. ഇതിങ്ങനെ എല്ലാണ്ട് പിടിച്ചുകൊണ്ട് തന്നെ അതിൻ്റെ മേലിലെ ആ കുത്തബ്മിനാർ പോലത്തെ ഭാഗമുണ്ടല്ലോ അതങ്ങോട്ട് ഇളകി വീണ് പോയി. ഇതെൻ്റെ കയ്യിലൂടെ ഇങ്ങനെ ഒലിച്ചിറങ്ങിയിട്ടുണ്ടാ. അപ്പം പഞ്ചസാര ഇട്ടിട്ടില്ലെങ്കിലും അത്തിപ്പഴത്തിൻ്റെ ആ ഒരു മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ആടെ നിന്ന് ഇറങ്ങുമ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ പോയിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി, അവിടെ നിന്ന് ഒരു സാധനം എടുക്കാനുണ്ടെന്ന്. അപ്പോൾ അവിടെ ഞാൻ നേരെ ആ വീട്ടിൽ പോയി. ആടെ പോയാൽ എന്നോട് ചോദിച്ചു ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞാൽ കഴിച്ചതാണ്. ഇവിടെ കുറച്ച് ചിക്കൻ ടിക്കിയോ ദാലെല്ലാം ഉണ്ട്, പുറത്തുനിന്ന് വാങ്ങിച്ചാൽ കുറച്ച് ബാക്കിയുണ്ട് കഴിക്കുന്നു. ഞാൻ പറഞ്ഞാൽ കഴിക്കാമെന്ന്. അങ്ങനെ ആടെ ഇരുന്നിട്ട് അവിടുത്തെ ഫ്രൈഡ് റൈസും കഴിച്ച്, പിന്നെ ഒരു ദോശയും കഴിച്ച്, ദാൽ ഫ്രൈയും കഴിച്ച്, പിന്നെ ചിക്കൻ ടിക്ക മസാലയും കഴിച്ച്, ഒരു ചിക്കൻ ലോലിപോപ്പ അങ്ങനത്തെ എന്തോ ഒരു ഐറ്റം ഉണ്ടായിരുന്നു, റാന്തൽ നിന്നാണ് പോലും വാങ്ങിച്ചത്. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ പോയി കിടന്നുറങ്ങി വീട്ടിൽ പോയിട്ട്. അപ്പം ശരി.